ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്നവനാണ് നാം സേവിക്കുന്ന സർവശക്തനായ ദൈവം. ഹല്ലേലൂയ. അവൻ നമ്മുടെ മുൻപിൽ മുൻപിൽ ഒരു വാതിൽ തുറന്നാൽ അതാർക്കും അടച്ചുകൂടാ. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, അവൻ തുറന്നാൽ ആർക്കും അടച്ചുകൂടാ. പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് വേണ്ടി, കാത്തു കാത്തിരിക്കുന്നവർക്ക് വേണ്ടി കർത്താവ് വാതിൽ തുറന്നിരിക്കും. ഹല്ലേലൂയ. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് തരുന്ന ദൂത് ഇതാണ്: ദൈവത്തിൻ്റെ ശബ്ദം കാതുകളിൽ മുഴങ്ങുന്നവർ, ദൈവത്തിൻ്റെ ശബ്ദത്തിനായി കാത്തിരിക്കുന്നവർ, ആ ശബ്ദം കേട്ട് സഞ്ചരിക്കുന്നവരുണ്ടോ? നിങ്ങളുടെ മുൻപിൽ ശത്രു വാതിലടച്ചാൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതകരമായ വഴികൾ തുറക്കും. ഒന്നുകൂടെ പറഞ്ഞാൽ, ശത്രു അടച്ചു വെക്കുന്ന വാതിൽ ദൈവം തുറക്കുമ്പോൾ ഒരു പക്ഷേ ആ വാതിലായിരിക്കുകയല്ല തുറക്കുന്നത്, ആ മതിൽ തന്നെ ഇടിച്ച് ആ കോട്ട തന്നെ തകർത്ത് തൻ്റെ ജനത്തിന് വാഗ്ദത്തത്തിലേക്കുള്ള പ്രവേശനം ദൈവം സാധിപ്പിക്കും. അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങളിൽ പൗലോസിനെയും ശീലാസിനെയും ഫിലിപ്പിയിലെ കാരാഗൃഹത്തിൽ ഏറ്റവും അകത്തെ തടവറയിലിട്ട് പൂട്ടിയിരിക്കുകയാണ്. കാല് പോലും അനങ്ങാൻ കഴിയാത്ത വിധത്തിൽ ആ ആമത്തിലിട്ട് കാല് പൂട്ടിയിരിക്കുക. അങ്ങനെ വാതിൽ അടച്ചുറപ്പാക്കിയിട്ട് കാരാഗൃഹത്തിൻ്റെ കാവൽക്കാരെ കൂടുതലാക്കി വെച്ചിരിക്കുക. എന്നാൽ പാട്ടുപാടി അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ചു, ദൈവത്തെ പാടി സ്തുതിച്ചു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പം ഉണ്ടായി. കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലൊക്കെയും തുറന്നുപോയി, എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. ഇത് നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിക്കാൻ പോവുക, വിശ്വസിക്കേ. ഇത് നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങളുടെ തലമുറയിൽ സംഭവിക്കാൻ പോകുകയാണ്. ആമേൻ. ഞാൻ വീണ്ടും പറയുന്നു, ഇത് നമ്മുടെ ഭാരതത്തിൽ ദൈവത്തെ ആരാധിക്കുന്ന, സത്യദൈവത്തെ, ദൈവപുത്രനായ യേശുവിനെ ആരാധിക്കുന്ന സ്ഥലങ്ങളിൽ ദൈവം ഇത് ചെയ്യും. ഹല്ലേലൂയ. ശത്രു എത്ര അടച്ചുറപ്പാക്കുന്ന രീതിയിൽ ഉറപ്പോടുകൂടി ആ കാരാഗൃഹത്തിൻ്റെ അകത്താക്കിയാലും ദൈവത്തിൻ്റെ ജനം പാടുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ആ കാരാഗൃഹത്തിൻ്റെ വാതിലല്ല, അതിൻ്റെ അടിസ്ഥാനം തന്നെ ഇളക്കിയിട്ട് അത് അത് സെറ്റ് ചെയ്തിരിക്കുന്ന പൂട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന അടിസ്ഥാനം തന്നെ അത് മുഴുവൻ ഇളക്കി കളഞ്ഞിട്ട് ഫൗണ്ടേഷൻ ഇളക്കി. അപ്പോൾ ഫൗണ്ടേഷൻ ഇളകുമെന്ന് പറഞ്ഞാൽ അർത്ഥം അറിയാലോ, അതിൻ്റെ മുകൾ ഭാഗം പിന്നെ നിൽക്കുകയില്ല. ആകവും പുറവും ഒരുപോലെ തുറക്കാൻ അധികാരമുള്ളവൻ ഇറങ്ങി വരും. ഹല്ലേലൂയ. അന്ന് ഫിലിപ്പിയിലെ കാരാഗൃഹത്തിൽ അതാണ് സംഭവിച്ചത്. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി, നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി, നിങ്ങളുടെ ഉയർച്ചയ്ക്കെതിരായി നിൽക്കുന്ന ശത്രുവിനെതിരെ നിങ്ങൾ മറ്റൊന്നും ചെയ്യേണ്ട, ആത്മാവിൽ പോരാടി പ്രാർത്ഥിച്ചു. സർവശക്തനായവൻ ആത്മാവിൻ്റെ ആത്മാവിൻ്റെ ശക്തിയാൽ തൻ്റെ ദൂതന്മാരെ അയച്ച് നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ഹല്ലേലൂയ.
യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, രണ്ടാം വാക്യം: ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും. കർത്താവ് തൻ്റെ ദൂതനെ അയക്കുമെന്നാണ് പറഞ്ഞത്. ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കും, താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയും. യെസ്, ഈ ദൂത് നിങ്ങൾ ഏറ്റെടുത്തോ. എത്ര ശക്തമായിട്ടുള്ള പ്രതിബന്ധമാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്നതെങ്കിലും, ഒരിക്കലും അതിന് ചാടിക്കടക്കാത്ത മതിലുകളാണെങ്കിലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വന്നാൽ ആർക്കും അതിനെ തടഞ്ഞു നിർത്താൻ പറ്റുകയില്ല. ഒരു മേഘസ്ഫോടനത്തിൻ്റെ വിസ്ഫോടനം മുഖാന്തരം നാല് നില കെട്ടിടങ്ങൾ വരെ മുങ്ങുന്ന രീതിയിൽ ചേറും ചെളിയും കല്ലും മണ്ണും വന്ന് വാരി എന്താ പറയുക നിറഞ്ഞ് ജനങ്ങളെ കാണാതായപ്പോൾ ഇവിടെ ഒരു ടെക്നോളജിയും തടയാൻ പറ്റിയില്ല, ആർക്കും അതിനെ തടഞ്ഞു നിർത്താൻ പറ്റിയില്ല. വെള്ളം പിടിച്ചു നിർത്താനുള്ള ഡാമുകൾ വരെ പൊട്ടിത്തെറിച്ചു പോവുകയാണ്. മനുഷ്യൻ നിസ്സഹായനാണ്. പക്ഷേ ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആരുമില്ല. അതിന് നടുവിൽ നോഹയും അവൻ്റെ കുടുംബത്തെയും പെട്ടകത്തിൽ സംരക്ഷിക്കുന്ന ദൈവം നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ ശക്തനാണ്. ഹല്ലേലൂയ. നമ്മൾ യോശുവയുടെ പുസ്തകത്തിൽ ഇസ്രായേൽ മക്കളുടെ നിമിത്തം യെരിഹോ അടച്ച് വാതിലടച്ച് പൂട്ടിയിരുന്നു. ആറാം അധ്യായം. എന്നാൽ യെരിഹോവിനെതിരെ ഇസ്രായേൽ മക്കളുടെ നിമിത്തം അടച്ചുറപ്പാക്കിയിരുന്നു. യെരിഹോവിനെ ഇസ്രായേൽ മക്കളുടെ നിമിത്തം അടച്ചുറപ്പാക്കിയിരുന്നു. ആരും പുറത്തിറങ്ങിയില്ല, അകത്ത് കയറിയതുമില്ല. ഹല്ലേലൂയ. പക്ഷെ ദൈവം പറയാണ്, യഹോവ യോശുവയോട് കൽപ്പിച്ചത്, ഞാൻ യെരിഹോവിനെയും അതിൻ്റെ രാജാവിനെയും യുദ്ധവീരന്മാരെയും നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. എന്താ സംഭവിച്ചെന്നറിയാം. പിന്നീട് ജനം പാടി ആരാധിച്ചു പ്രാർത്ഥിച്ചപ്പോൾ, അല്ല അവർ ആരാധിച്ചാർപ്പിട്ടപ്പോൾ വാതിലല്ല തുറന്നത്, ഒരു വാതിൽ തുറന്നു കൊടുക്കുകയായിരുന്നില്ല, ആ വാതിൽ നിന്ന മതിലങ്ങിടിഞ്ഞു. ഹല്ലേലൂയ. ആ മതിലിടിച്ചിട്ട് കോട്ടയിടിച്ച് ദൈവം ജന തൻ്റെ ജനത്തിന് യെരിഹോയിലേക്കുള്ള പ്രവേശനം സാധിപ്പിച്ചതുപോലെ ഈ ദൈവം നിങ്ങളുടെ വീട്ടിലും ചിലത് ചെയ്യും. ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുന്നൊരു കാര്യം, അതെ, ചില വഴികൾ ദൈവം തുറക്കാൻ പോവുക. അക്ഷരികമായി നിങ്ങളുടെ വീട്ടിലേക്ക് എത്താനുള്ള അക്ഷരികമായ വഴി മനുഷ്യൻ തടച്ചു തടഞ്ഞു വച്ചിരിക്കുന്ന ഒരു വിഷയത്തിൽ ചില കുടുംബങ്ങളിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചിലരെ ഇടപെടുത്താൻ പോവുകയാണ്. അത്ഭുതകരമായ പാതകൾ നിങ്ങളുടെ വാതിൽക്കലെ കൊണ്ട് വരാൻ പോവുകയാണ്. ദൈവം അത് ചെയ്യട്ടെ. ഹല്ലേലൂയ. ദൈവം പാതകൾ തുറക്കും. അത് ഞാൻ പറഞ്ഞ അക്ഷരികമായ കാര്യത്തെക്കുറിച്ചാണ്. എന്നാൽ ഇവിടെ പരിശുദ്ധാത്മാ പറയുന്ന വചനം ഇതാണ്, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന എല്ലാ ദുർഘടങ്ങളെയും ദൈവം നിരപ്പാക്കും. ഹല്ലേലൂയ, ആമേൻ. അപ്പോൾ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. അവൻ്റെ വാക്കുകളെ വിശ്വസിച്ചാൽ മതി.
അവൻ്റെ ആലോചനയോട് മത്സരിക്കാതിരുന്നാലും അവൻ പറയുന്നത് കേട്ടാൽ മതി. അവൻ ശക്തനായ ദൈവമാണ്. പൗലോസും ശീലാസും അവർ പാടി പ്രാർത്ഥിച്ച് ആരാധിച്ചപ്പോൾ വാതിൽ തുറന്നു, കെട്ടുകൾ അഴിഞ്ഞു, ചങ്ങല അഴിഞ്ഞു. അവിടെ എല്ലാവരും സ്വതന്ത്രന്മാരായി മാറി, സ്വാതന്ത്ര്യമുള്ളവരായി മാറി. നിങ്ങളെ ഒതുക്കാൻ, പ്രാർത്ഥിക്കുന്നവനെ ഒതുക്കാൻ, ദൈവത്തെ ആരാധിക്കുന്നവനെ ഒതുക്കാൻ, പരിശുദ്ധാത്മാവുള്ളവനെ ഒതുക്കാൻ ആർക്കും കഴിയുകയില്ല. അപ്പസ്തോലനായ പത്രോസിനെ ഹേരോദ രാജാവ് കാരാഗൃഹത്തിലാക്കിയ സംഭവം അപ്പോസ്തലപ്രവൃത്തി പന്ത്രണ്ടാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നന്നാല് ചേവകരുള്ള നാല് ഗ്രൂപ്പിനെ, പതിനാറ് പേരാണ് ഈ ഒരു മനുഷ്യനെ, ഒരു ആയുധവും ഇല്ലാത്ത, ഒരു അക്രമവും ചെയ്യാത്ത ഒരു സാധുവായ മനുഷ്യനെ കാ കാവൽ ചെയ്യാനായിട്ടാക്കിയിരിക്കുന്നത്. കാരണം അവർ മണ്ടന്മാരായിട്ടൊന്നുമല്ല, അവൻ്റെ മേലുള്ള പവർ അത്ര അത്യന്തം വലുതായിരുന്നു, അതവർക്കറിയാം. അതുകൊണ്ട് നാല് നാല് പേര് വീതമുള്ള നാലാല് ചേവകർ, നാല് ഷിഫ്റ്റായിട്ട്. ഹല്ലേലൂയ. ഏ അങ്ങനെ ആറ് മണിക്കൂർ ആറ് മണിക്കൂർ വെച്ചാണ് ഷിഫ്റ്റ് വെച്ചേക്കുന്നത് നന്നാല് ചേവകർക്ക്. അത്രമാത്രം ഗൗരവമായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുമ്പോൾ ദൈവം തൻ്റെ ദൂതനെ അയച്ച കാര്യം അപ്പോസ്തലപ്രവൃത്തി പന്ത്രണ്ടാം അധ്യായത്തിലുണ്ട്. എന്താ കാര്യം എന്നറിയാമോ? അവിടെ സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുന്നവരെ ദൈവം ദൂതനെ അയക്കും. എത്ര വലിയ ശത്രുവാണെങ്കിലും, എത്ര രാജാവാണ് പിടിച്ചു വച്ചിരിക്കുന്നെങ്കിലും, എത്ര കാവൽക്കാരെ സൈനികരെ തടസ്സം കൊണ്ട് തട വെച്ച് തടഞ്ഞാലും ദൈവത്തിൻ്റെ ദൂതന്മാർ വരുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള വാതിൽ അവിടെ തുറന്നിരിക്കും. അവരെല്ലാം നോക്കി നിൽക്കുമ്പോൾ തന്നെ അവരുടെ കണ്ണിൻ്റെ മുൻപിലൂടെ തന്നെ ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ദൈവത്തിനൊരു വഴിയുണ്ട്. പല്ല് കടിച്ച് നിൽക്കുകയാണ് യേശുവിനെതിരെ നസ്രയത്തിലെ കുറേ മനുഷ്യർ പല്ല് കടിച്ച് നിൽക്കുക. യേശുവിൻ്റെ യേശുവാണ് ദൈവപുത്രൻ, അവനാണ് രക്ഷകനായി വന്നിരിക്കുന്ന മശിഹ എന്നുള്ള സത്യം യേശു നസ്രയത്തിലെ പള്ളിയിൽ പറയുമ്പോൾ അവരെല്ലാം പല്ല് കടിച്ച് അവനെ ഒരു ഒരു മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിടാനായിട്ട് നോക്കുമ്പോൾ അവരുടെ ഇടയിലൂടെ യേശു നടന്നുപോയി, ഒഴിഞ്ഞുപോയി. ഹല്ലേലൂയ. ശത്രു നോക്കി നിൽക്കുമ്പോൾ തന്നെ ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും, ദൈവിക പദ്ധതിക്ക് വേണ്ടി കൊണ്ടുവരും. ഹല്ലേലൂയ. ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല. അതെ, ഈ ദൈവം നമുക്ക് വേണ്ടി വാതിൽ തുറക്കും, അത്ഭുതകരമായ വാതിൽ തുറക്കും. നിങ്ങൾ ആമേൻ പറയണം. ഈ വചനം നിങ്ങൾ എടുത്ത് ബൈബിളെടുത്ത് വായിക്കണം. ഞാൻ പറഞ്ഞ റെഫറൻസ് എല്ലാം എടുത്ത് നിങ്ങൾ വായിച്ച് പ്രാർത്ഥിച്ച് ആ വിഷയം നിങ്ങളുടെ വീടിനകത്ത് നിങ്ങൾ പ്രഖ്യാപിക്കണം. നിങ്ങളുടെ വീടിനകത്ത് ഈ വചനം പ്രഖ്യാപിച്ചു, ആ അത്ഭുതം നിങ്ങൾക്ക് വേണ്ടി നടക്കും. അത് ഏത് സാമ്പത്തിക വിഷയമാണെങ്കിലും, മക്കളുടെ വിഷയമാണെങ്കിലും, നിങ്ങളുടെ ജോലി വിഷയമാണെങ്കിലും, വിവാഹം സംബന്ധിച്ചുള്ള വിഷയമാണോ, ആത്മീയമായി ഉയരാൻ കഴിയാത്ത വിഷയമാണോ, ദേശത്തിൻ്റെ അധിപതി ശക്തികൾ നിങ്ങളെ താഴ്ത്തിക്കളയുന്ന വിഷയമാണോ, രോഗശക്തിയുടെ വിഷയമാണോ, നിങ്ങൾ ഈ വചനമെടുത്ത് പ്രാർത്ഥിച്ചു, ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതിയ വാതിൽ തുറക്കും. എല്ലാ ശത്രുവിൻ്റെ കോട്ടകൾ ഇടിയും.
ഒരുമിച്ച് നമുക്കൊന്ന് ആത്മാവിൽ പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, നമ്മൾ ഒന്നിച്ച് വചനം വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങ് വാതിൽ തുറക്കുന്നവനാണ്. ശത്രു അടയ്ക്കുന്ന വാതിലുകൾ മാത്രമല്ല കർത്താവെ, കോട്ട കൂടെ ഇടിച്ച് ഞങ്ങൾക്ക് വേണ്ടി വഴി തുറക്കുന്നവനാ. യേശുവിൻ്റെ നാമത്തിൽ തുറന്നു വരട്ടെ, വാതിൽ തുറന്നു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നന്മ കടന്നു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ വാഗ്ദത്തങ്ങളിലേക്ക് പ്രവേശിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ആ വാക്കുകളെ വചനങ്ങളെ ഞങ്ങൾ ചൊല്ലി പറയുകയാണ്. ഞാൻ വാതിലാകുന്നു എന്ന് പറഞ്ഞ യേശുവിൻ്റെ നാമത്തിൽ ആ വാതിലുകൾ തുറന്നു വരുന്നതിനായി നന്ദി. മക്കൾക്ക് വേണ്ടി ഒരു അത്ഭുതം ഇന്ന് ചെയ്യും, ഞങ്ങളത് വിശ്വസിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. വിശ്വസിക്കുക, കർത്താവ് നിങ്ങളെ കൊണ്ട് ഈ അത്ഭുതം ചെയ്തിരിക്കുന്നു. ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ വചനഭാഗം നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ, ഈ സന്ദേശം കേട്ടല്ലോ, നിങ്ങൾ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.